അല്ല, നമ്മക്ക് ജയിക്കല്ലേ വേണ്ടത്? ഓനെ വലിച്ചോളി, ചൂടാ നോക്കണ്ട. പെടീന ചെക്കന്മാരാ വേണ്ടി.
അതാണ്.
അൽമാസ വേണ്ടി.
അൽമാസപ്പ വേണ്ടി.
ആ.
ഫ്രീ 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 ഇട കൂടെ കേറ്റിട്.
ഓനെ പറഞ്ഞെടുക്കണ ഗോളി. ആ, പറ. പറഞ്ഞെടുക്ക്. ബാവ, ചെന്നോട് ബാവ. ബാവ, ആണ് നീച്ചൂട്.
കാക്കി നമ്മ റോഫും കാക്കല ടീം റോഫ.
കണ്ണൂട്ടുണ്ടോ? കണ്ണൂട്ടല്ലേ? കളിയാണ്.
ഉണ്ടല്ലേ? ആ.
ഇത് കരാട്ടല്ല, ഇത് കളിയാണ്.
ആ.
നേരെ കോഴിക്കോട് പ്രൈസിങ് ചെയ്താ. രഞ്ജി ട്രോഫി കളിച്ചാ.
രഞ്ജി ട്രോഫി കളിച്ചാണോ മതി.
കേട്ടോ, ഓനെ കേട്ടിട്ടോ.
ഓന് കയറ്റി, ഓന് കയറ്റി, സുഡൂര് കയറ്റി.
മറ്റൊരു കേറ്റി.
4-2 നിങ്ങളെ ടീം. 4-2.
ചെക്കന്മാരാണ്, അതാ വെറുതെ വീതോണ്.
ചെക്കന്മാരെ നോക്കണ കളി ഗോളൊക്കെ അടാക്കി.
നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ആരും ജയിക്കില്ല.
ഉറപ്പാണോ? ആരേക്ക് ആരേക്കില്ല ആരേക്കില്ല. റോഫ എന്താ പറഞ്ഞേ?
ഞാൻ 4-2.
കാക്ക 0-0.
മൂപ്പര് കളി അടിയാവുന്നു. മൂപ്പര് കളി അടിയാവും, പിറ്റേ ദിവസം മാറ്റി.
ഇയാളല്ലേ?
അത് പറയാം നമുക്ക് കുറച്ചേ. അവനെന്ന് പാണ്ടിക്കാട് ഉണ്ടായിക്കൊണ്ട്.
17 മിനിറ്റ്.
ഒരു മിനിറ്റ് പോയി.
നിങ്ങളെ മണിയേട്ടർ എല്ലാവരും ഇപ്പൊ മണിയേട്ടർ അടിക്കുന്നത്. നമുക്ക് ഇപ്പോൾ സമനിലായിട്ടാണ്, നമുക്ക് ജയിക്കണ്ടേ?
ജയിക്കണില്ല. നിങ്ങൾ അങ്ങനെ രണ്ടു
ഇപ്പൊ നമ്മളെ ടീം ഇതായില്ലേ?
ജയിക്കൂല രണ്ടു.
ഈ മൂപ്പര് മിനിറ്റിന് മിനിറ്റ് ടീം മാറുക.
ഇല്ല, നമ്മൾ ആദ്യം പറയും. നിങ്ങൾ ഏത് ടീം ഉറച്ചു പറയും. പെനാൽറ്റി കിക്കില് കളി ജയിക്കില്ല. നമ്മൾ രണ്ടു കൂട്ടേക്ക് മുട്ടിക്കാരനെ മാറിയല്ലേ?
ആണോ ആണോ ആണോ? ആണ് ആണ്. എന്താ എന്താ എന്താ? ഏ?
മൂപ്പര് ടീം
മൂപ്പർ വേണ്ട.
ഇപ്പോഴും പറഞ്ഞ രണ്ടു കൂട്ടരും ജയിക്കൂല.
അതല്ലല്ലോ, നിങ്ങളെ ടീം മാറിയില്ല.
കളി മാറിയ കളിയാണ്, അത് വേറെ കഥ. വല്ല ചെള്ളക്കല് കൊടുക്കണ്ടേ? അന്റെ ഇടയ്ക്കലുണ്ടല്ലോ, വേറെ ഒന്നും ഞാൻ കാട്ടിത്തരും സീജാജി പറഞ്ഞ.